Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
അഖില കേരള ശാന്തിക്ഷേമ യൂണിയൻ കണ്ണൂർ ജില്ലാ സമ്മേളനം മട്ടന്നൂർ മഹാദേവ ഹാളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കരുതും, എല്ലാവരുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ചിന്തയുണ്ടാകും. ദൈവത്തിന്റെ അടുത്ത് നിൽക്കുന്നവർ എന്ന പരിഗണനയിൽ പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കുന്നവരാണ് ശാന്തി ചെയ്യുന്നവർ എന്നാണ് നേരത്തെ പൊതുസമൂഹം കരുതിയിരുന്നത്.
ക്ഷേത്രപൂജാവൃത്തിയിലും അനുബന്ധ വൃത്തികളിലും ഏർപ്പെടുന്നവർക്ക് മതിയായ വേതനം ഉറപ്പാക്കണമെന്ന് അഖില കേരള ശാന്തിക്ഷേമ യൂണിയൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സ്വകാര്യ ക്ഷേത്ര ശാന്തിക്കാർക്ക് മെച്ചപ്പെട്ട വേതനം ലഭ്യമാക്കണമെന്നും ഉത്സവ അലവൻസ് നൽകണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് എം പി ശംഭു നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. തിടമ്പ് നൃത്ത കലാകാരൻ വടക്കുന്നം ഹരികൃഷ്ണൻ നമ്പൂതിരിയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് നീരജം നമ്പൂതിരി, ജില്ലാ സെക്രട്ടറി കരിമ്പന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, പി എൻ ദാമോദരൻ നമ്പൂതിരി, മധു മരങ്ങാട്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാജി എം നമ്പൂതിരി, നീലമന രഞ്ജിത്ത് നരസിംഹൻ നമ്പൂതിരി, കൊട്ടാരം ജയരാമൻ നമ്പൂതിരി, ജില്ലാ ട്രഷറർ പേർക്കുളം സുബ്രഹ്മണ്യൻ നമ്പൂതിരി, കെ ടി രാജൻ, കെ വി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.